Hello guys, good morning, welcome back to my YouTube channel. So ഇപ്പോൾ സമയം ഒരു 4 മണിയായിട്ടുണ്ട്, പുലർച്ചെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് 4 മണിക്ക് എന്തിനാണ് വ്ളോഗ് എടുക്കുന്നതെന്ന്. ഇന്ന് അമ്മുവിന് സ്കൂളിൽ നിന്ന് ടൂർ പോകണം കേട്ടോ. അപ്പം അവളെ അവിടെ ആക്കണം. പിന്നെ ഇന്ന് കുറച്ച് പരിപാടികളുടെ ദിവസം കൂടിയാണ് കേട്ടോ. ഏട്ടനിന്ന് മാലയിടാൻ പോവാണ്. അപ്പം അവളെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്ത് അവൾ പോയതിന് ശേഷം നമുക്ക് ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം മാലയിടാൻ വേണ്ടി ക്ഷേത്രത്തിലോട്ട് പോകണമെങ്കിൽ. അപ്പോൾ നമുക്ക് അമ്മുനെ ഡ്രോപ്പ് ചെയ്തിട്ട് വരാം.
മോർണിംഗ് എണീച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ ശീലം ഇതാണ് കേട്ടോ. ഞാൻ പോലും അറിയാതെ ഞാനൊരു അലർജിക് പേഴ്സണായി മാറിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഒരു 4:15 കൂടി തന്നെ നമ്മൾ അമ്മൂൻ്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ വെയിറ്റ് ചെയ്തിട്ട് അവളെ ഫ്രണ്ട്സൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. സോ അവൾ വന്നതിന് ശേഷം എല്ലാവരും അകത്തോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഈ സമയത്ത് നല്ല തണുപ്പാണ് കേട്ടോ. സത്യം പറയാലോ, ഇതൊക്കെ കണ്ടപ്പോൾ ഒരു 7 വർഷം ഞാൻ പിന്നോട്ട് പോയിട്ടോ. യെസ്, 7 വർഷം മുൻപ് ഇതേ സ്കൂളിൽ ഇതേ ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു നമ്മളും ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. In my case +1 +2 കാലം അത്രയും സ്പെഷ്യലാണ്. നമ്മൾ സ്കൂളിൽ എത്തിയപ്പോഴത്തേക്കും ജാൻവിക്കുട്ടി അവിടെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ജാൻവിയെ വീഡിയോ കോൾ ചെയ്ത് ബൈ ബൈ പറയുന്നുണ്ട് കേട്ടോ. ടോട്ടൽ 3 ബസ്സാണുള്ളത്. അതിൽ മൂന്നാമത്തെ ബസ്സായിരുന്നു കേട്ടോ അമ്മുൻ്റെത്. അമ്മ ബസ് കയറി ഇരുന്നപ്പോൾ തന്നെ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. കാരണം ഇപ്പം തന്നെ ഒരു 5:30 ആയിട്ടുണ്ട്. 6 മണിയാകുമ്പോഴത്തേക്ക് ഏട്ടന് മാല ഇടണം. സോ വീട്ടിൽ പോയി കുളിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോകണമെങ്കിൽ. അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിലോട്ട് വിട്ടു. Anyway happy journey Ammu.
Guys, ഞാനും ജാമിക്കുട്ടി ഇങ്ങനെ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. മാറ്റണതൊന്നും ദൗർഭാഗ്യവശാൽ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടനും അമ്പോട്ടനൊക്കെ നേരത്തെ ക്ഷേത്രത്തിലോട്ട് പോയി. അപ്പം എനിക്ക് ജാൻവി ഒരുക്കേണ്ട ഒരു പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് ലേറ്റ് ആയിട്ടോ. ഇപ്പം അവർ മാലയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ, പോയി നോക്കാം.
നമ്മൾ പോയപ്പോൾ തന്നെ ജാൻവി എണീച്ചുകൊണ്ട് പിന്നീട് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷ പോലെ തന്നെ അവിടെ മാലയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിനിടയ്ക്ക് ഏട്ടൻ എന്നെ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് എൻ്റെ കുളിയും ജാൻവിയുടെ കുളിയും പിന്നെ ഞങ്ങൾ ഒരുക്കങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫൈനലി നല്ല രീതിക്ക് മാലയിടലൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സ്വാമി ശരണം. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മളെ കണ്ണഞ്ചേരി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. മണ്ഡലമാസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മാത്രമല്ല 41 ദിവസവും ഇവിടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ടേ. ഇന്ന് ഉണ്ണിയപ്പവും കാപ്പിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പാവം ആ ഉണ്ണിയപ്പത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്ട് ഇയാൾ. അങ്ങനെ ഞാനും ജാൻവി ഇതേ ഓരോരോ ഉണ്ണിയപ്പങ്ങളും വാങ്ങിയിട്ടുണ്ട്.
ഒരെണ്ണം അമ്മയ്ക്ക് തരുമോ? Thank you. ചായ ഉണ്ടായിരുന്നു ഗൈസ്, ചായ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു കേട്ടോ ഇത്. നമ്മുടെ അല്ലിമോളുടെ അച്ഛൻ ഇന്നാണ് കേട്ടോ ഇവിടുന്ന് മാലയിടുന്നത്. ഇത്തവണ മല ചവിട്ടാൻ നമ്മുടെ അല്ലിക്കുട്ടി ഉണ്ട് കേട്ടോ. ബട്ട് ആൾ ഇന്ന് മാലയിടുന്നില്ല, പോകുന്നതോട് അടുപ്പിച്ചിട്ടാണ് കേട്ടോ മാലയിടുന്നത്. ഒരു വട കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ആക്ച്വലി കയറിയിട്ടുണ്ടായിരുന്നത്. ഞാനും ജാൻവിതേ ഒരു വടയിലും ചക്കു ഒരു സമൂസയിലും ഒതുക്കി കേട്ടോ. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് പയ്യാനക്കൽ കാവിലോട്ടാണേ. ഒരു രക്ഷയില്ലാത്തൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ക്രൗഡായിട്ടുള്ള ക്ഷേത്രങ്ങളെക്കാളും ഇഷ്ടം എനിക്കിതുപോലത്തെ കാവുകളാണ്. ഇവിടെയും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. പുഴുക്കും പപ്പടവും കാപ്പിയായിരുന്നു. അങ്ങനെ അതിനും ഒരു കുറവും വരുത്താതെ ഞങ്ങൾ അതും കഴിച്ചിട്ടുണ്ട്. വരുന്ന വഴി നല്ല ചീര കണ്ടപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ അല്ലിക്കുട്ടിയുടെ ചോറൂണാണേ.
ആദ്യമായിട്ട് കൊടുക്കുകയല്ല കേട്ടോ, കുറേ നേർച്ചകളുണ്ടാവുമല്ലോ. അതിൽ ഒരു അമ്പലമായിരുന്നു നമ്മുടെ അയ്യപ്പൻകാവ്. അപ്പം അവിടുത്തെ നേർച്ചയാണ് ഇന്ന് നിറവേറ്റാൻ വേണ്ടി പോകുന്നത്. ജാൻവിക്കുട്ടിയുടെ ഫസ്റ്റ് ചോറൂണ് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേർന്ന് നേർന്ന് പിള്ളേർ വലുതാവുന്നവരെയും നമ്മൾ ചോറ് കൊടുത്തോണ്ടിരിക്കും. അച്ഛൻ നേർന്നതും അമ്മ നേർന്നതും അച്ഛമ്മ നേർന്നതുമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സോ അവിടെയൊക്കെ ജാൻവിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ.
എന്നീ മൂന്ന് വിധ കർമ്മ.
അച്ഛൻ ആദ്യം പ്രസാദം കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ആ നെയ്യാണ് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് അലിക്കുട്ടിയുടെ അമ്മ മൂന്നെണ്ണം കൂടി വായിൽ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും ആളുടെ മൂഡ് ആകെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അങ്ങോട്ടൊരു കരച്ചിലും ബഹളവുമായിരുന്നേ. Then അധികം ആരെക്കൊണ്ടും അവൾ കൊടുപ്പിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. നെയ്യ് കിട്ടാത്തതിൻ്റെ വിഷമാണ് ആളാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Then പൂജാരി വന്ന് ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് നാവിൽ വെച്ചു കൊടുത്തുകൊണ്ട് തന്നെ ആളുടെ മൂടൊക്കെ നോക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ.
ശ്രീ ശുകനോട് പറഞ്ഞു, ഞാൻ രചിച്ച വേദതുല്യ.
അങ്ങനെ ചോറൂണും കഴിഞ്ഞ് പ്രസാദം കിട്ടിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായിട്ടുണ്ടായിരുന്നത്. ഞാൻ അധികം ക്ഷേത്രത്തിൽ പോകുന്നത് ഈ ഒരു പായസം കുടിക്കാനാണ്.
ഗൈസ്, അങ്ങനെ ചോറൂണ് കഴിഞ്ഞ് ഞങ്ങളിത് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 8 മണിയായി. ഇനി 11 മണിക്ക് എനിക്ക് ചെറിയൊരു മീറ്റിംഗ് ഉണ്ട് ഐ ലാബിൽ. സോ അതിന് പോകണം. അപ്പോൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഡ്രസ്സിൽ തന്നെ പോവാട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോയിട്ട് ഇവർക്ക് എല്ലാവർക്കും ചായ കുടിക്കണം. നമ്മൾ ചായ കുടിക്കുന്നില്ല, കാരണം നമ്മൾ 3 സ്ഥലത്ത് നിന്ന് ഓൾറെഡി കഴിച്ചുകൊണ്ട് തന്നെ ഒരു വിഷമമില്ല കേട്ടോ.
അങ്ങനെ ചോറൂണെല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് മാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചപ്പാത്തിയും ചെറുപയറ് കറിയാണേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതേ അപ്പൂസയുടെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ 11 മണിയാവാനും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ 11 മണിയായപ്പോഴത്തേക്ക് ഞാനിത് ഐ ലാബിൽ എത്തിയിട്ടുണ്ട്. ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരു സർപ്രൈസ് പാർട്ടി ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മാനേജിങ് ലീഡറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. സോ ആളുടെ ഫാദർ സർപ്രൈസ് ആയിട്ടായിരുന്നു ആൾക്ക് കേക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ പേർപ്പിൾ ടീഷർട്ടാണ് ആളുടെ ഉപ്പ. പിന്നെ നമ്മുടെ മീറ്റിങ്ങിന് പങ്കെടുക്കാൻ വന്ന ഗസ്റ്റുകളാണ് കേട്ടോ ഇതൊക്കെ. Then നമ്മൾ അധികം വൈകാതെ തന്നെ കേക്ക് കട്ടിങ് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
Birthday to you. Happy birthday, dear Khadija. Happy.
നമ്മുടെ മീറ്റിങ്ങിന് വന്ന ഗസ്റ്റുകളാണ് കേട്ടോ ഇതൊക്കെ. മുംബൈയിൽ നിന്നാണ് വെങ്കട്ട് സാറ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഊട്ടി കൂനൂരിൽ നിന്നും ഈ ഒരു സാറും സാറിൻ്റെ വൈഫുമാണ് അത് അവരുണ്ടായിരുന്നു. അവരുടെ പേര് സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് മറന്നുപോയി. ഫൈനലി നന്നായിട്ട് നമ്മൾ മീറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു.
ഹലോ, അപ്പോൾ ഞാനിതേ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിക്കുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. കാരണം നല്ല സാറുമാരും ബോംബെയിൽ നിന്നും കൂണൂരിൽ നിന്നും സാറുമാരായിരുന്നു. സോ നമ്മളായിട്ട് ഭയങ്കര ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കാനും ഭയങ്കര മിങ്കിളാവാനൊക്കെ കഴിഞ്ഞു കേട്ടോ. So very happy. അപ്പോൾ ഞാനിത് ഇപ്പോൾ കയറി വന്നിട്ടേ ഉള്ളൂ. പുറത്ത് നല്ല വെയിലാണെങ്കിൽ നട്ടു വെച്ച പൊരി വെയിലത്താണ് ഞാൻ ഇവിടെ വരെ നടന്നു വന്നിട്ടുണ്ടായിരുന്നത്. വണ്ടിയാണെങ്കിൽ അമ്പോർഡിനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ട്. സോ ഇനി ഫുഡ് കഴിച്ച് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചിട്ട് വേണം ക്ഷേത്രത്തിൽ പോകാൻ. ഭിക്ഷ കഴിക്കണം. അത് കഴിഞ്ഞ് 8:30-ക്ക് ഇന്ന് 8:30 ട്രെയിനാണ്, ആളെന്ന് പോവും. സോ നാളെ എൻ്റെ ഒറ്റയ്ക്കുള്ള ലൈഫ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാറ് കേട്ടോ.
സോ ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ do like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.